എനിക്ക് മുളക് പൊടി തീർന്നതുകൊണ്ട് ഞാൻ ഇച്ചിരി മുളക് പൊടി ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. നമ്മൾ സാധാ മുളക് പൊടിയാണ് ഉണ്ടാക്കുന്നത്. ഞാനൊരു ചീനച്ചട്ടി അടുപ്പി വെച്ചതിന് ശേഷം കുറച്ച് മുളക് ഞാനൊന്ന് മുറിച്ചിട്ടിട്ടുണ്ട്. മുളകെല്ലാം ഞാൻ കാശ്മീരി മുളകാണ്, പിരിയ മുളകാണ്. അതിനെ ഞാനിത് ഇങ്ങനെ മുറിച്ച് മുറിച്ചിട്ടിട്ടുണ്ട്. ഇതൊന്ന് ചൂടാക്കിയതിന് ശേഷം ഒന്ന് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. മുളക് പൊടി നമുക്ക് പുറത്തുനിന്നൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല, ഇങ്ങനെ തന്നെ ചെയ്യാം. ഇത് ചൂടാക്കുന്നതിനെക്കാട്ടി വെയിലത്തിട്ട് ഉണക്കിയതാണെങ്കിൽ അങ്ങനെയാലും മതി. ഒരു ദിവസം ഫുൾ നല്ല വെയിലത്തിട്ട് ഉണക്കി കഴിഞ്ഞാൽ നമുക്ക് മുളക് പിന്നെ വറക്കേണ്ട ആവശ്യമില്ല. നമുക്ക് അപ്പം തന്നെ മിക്സിയിൽ വെച്ച് പൊടിച്ചെടുക്കാം. ഇനി ഇതൊന്ന് ഞാനൊന്ന് പാത്രത്തിലോട്ട് തട്ടട്ടെ തണുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇത് മിക്സിയിൽ വെച്ച് പൊടിച്ചെടുക്കാം. ഇതാ മിക്സിയുടെ ജാറിൽ വെച്ച് നല്ലവണ്ണം മുളക് ഞാൻ പൊടിച്ചിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ കുറച്ചുകൂടെ പൗഡറായിട്ട് വേണമെങ്കിലും പൊടിച്ചെടുക്കാം. ഇതിപ്പോൾ അച്ചാറിനൊക്കെ ഇങ്ങനെ പൊടിക്കുന്നതാണ് നല്ലത്. ഒരു 2 മിനിറ്റ് കൂടെ പൊടിച്ചു കഴിഞ്ഞാൽ നല്ല ഫൈനായിട്ട് നമുക്ക് പൊടിച്ചെടുക്കാൻ പറ്റും. ഞാനിതൊരു പാത്രത്തിലോട്ടൊന്ന് തട്ടട്ടെ. ഇതാ നല്ലതായിട്ട് മുളക് പൊടി കിട്ടിയിട്ടുണ്ട്. ഒരല്പം കൂടെ ഒരു 2 മിനിറ്റ് കൂടെ പൊടിച്ച് കഴിഞ്ഞാൽ നല്ല ഫൈനായിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. പൗഡർ രീതിയിൽ നമുക്ക് പൊടിച്ചെടുക്കാൻ പറ്റും. ഞാനിത് അച്ചാർ ഉണ്ടാക്കാനായതുകൊണ്ട് ഇതാ ഇത്രയേ പൊടിച്ചുള്ളൂ. എങ്കിലും ഇത് നല്ലവണ്ണം ഇതാ പൊടിഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പം നിങ്ങളെല്ലാവരും ഇനി മുളക് പൊടിയൊന്നും വെളിയിൽ നിന്ന് വാങ്ങേണ്ട ആവശ്യമില്ല, നമുക്ക് തന്നെ പൊടിച്ചെടുക്കാവുന്നുള്ളതേ ഉള്ളൂ. Okay, bye.